ഇത്രയും മനോഹരമായ ഈ ഒരു വേദിയിൽ ഒരു കുറച്ച് സമയം നിങ്ങളോടൊത്ത് സംസാരിക്കാൻ സമയം തന്ന ഇതിൻ്റെ സംഘാടകരോട് എനിക്ക് സ്നേഹവും നന്ദിയുണ്ട്. അതാദ്യമായി അറിയിക്കട്ടെ. പിന്നെ ഇതിൻ്റെ സംഘാടകൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മണിയേട്ടാ ഒരു 10 മിനിറ്റ് സമയം എടുക്കാൻ പറ്റുള്ളൂ, സമയത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ് ഇവിടെ പരിപാടികളൊക്കെ നടക്കുന്നതെന്ന്. അങ്ങനെ 10 മിനിറ്റിൽ കൂടുതലായാൽ സക്കീറായി മേശമൊന്നിങ്ങനെ കൊട്ടിയാൽ മതി, ഞാൻ നിർത്തിക്കോളാം. സൗക്കത്തലി പറഞ്ഞ മണി പാണ്ടിക്കാട് ഞാനാണ്. ആൽക്കഹോളിക് അനോണിമസ് എന്ന ഒരു കൂട്ടായ്മയെ പരിചയപ്പെടുത്താനാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, മദ്യപിക്കുന്ന ഒരു വ്യക്തിയെ സമൂഹം ഒരു വേണ്ടാത്ത ഒരു തരത്തിലാണ് ചിത്രീകരിക്കൽ. നമ്മളൊക്കെ പറയും അവന് തല്ല് കിട്ടാനായിട്ടാണ്, പേടിക്കാൻ ആളില്ലായിട്ടാണ് എന്നൊക്കെ പറയും. പക്ഷേ ആൽക്കഹോളിക് അനോണിമസ് പറയുന്നത് 100 പേര് മദ്യപിക്കുമ്പോൾ അതിൽ 20 പേർക്ക് നിയന്ത്രിച്ച് കുടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ ചുറ്റുപാടുകളിലും അടുത്ത വീടുകളിലുമൊക്കെ ഒരു ബോട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു 2 പെഗ് മാത്രം കഴിച്ച് ഭക്ഷണം കഴിച്ച് കടന്നിറങ്ങുന്നവരുണ്ട്. അവരെ നമ്മൾ സോഷ്യൽ ഡ്രിങ്കേഴ്സ് എന്നാണ് പറയുക. എന്നാൽ അത് കൂടാതെ ഈ 2 പെഗ് കഴിച്ചാൽ ഈ സാധനം എവിടെ കിട്ടും, അവിടെ പോയി ഇത് കുടിച്ച് അവസാനം റോഡിലൊക്കെ കടന്ന് ഓട്ടോറിക്ഷയിലും വാഹനങ്ങളിലും അവരുടെ വീട്ടിൽ കൊടുന്ന് ഇറക്കുന്ന കുറേ ആളുകളുണ്ട്. ആൽക്കഹോളിക് അനോണിമസ് പറയുന്നത് അമിത മദ്യാസക്തി എന്ന ഈ ഒരു രോഗം ബാധിച്ചവരാണ് അവരെന്നാണ്. ഇത് ഒരു രോഗമാണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അവരെ ഒരു കള്ളുകുടിയനായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ നിന്ന് പുറത്താക്കുകയല്ല വേണ്ടത്. ഈ ഒരു രോഗത്തിന് നമ്മുടെ മഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടെ ഒരു വാർഡ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. നിലമ്പൂർ ഗവൺമെൻറ് ആസ്പത്രിയിൽ ഇതിനൊരു വാർഡ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇത് കുടിച്ച് കുടിച്ച് അവശനായി ഒരു കയ്യും കാലൊക്കെ വിറയ്ക്കുന്ന ഒരു അവസ്ഥയിൽ അവിടെ കൊണ്ടു ചെന്നാൽ അവിടുത്തെ OP ticket എടുക്കുക, എന്നിട്ട് ലഹരിയുടെ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞാൽ മതി. അവിടെ കലാവതി എന്നൊരു വാർഡുണ്ട്, ആ വാർഡിൽ അഡ്മിറ്റ് ചെയ്യും. അവിടെ അഡ്മിറ്റ് ചെയ്ത് ഒരു 7 ദിവസമോ 14 ദിവസമോ നിങ്ങളെ അഡ്മിറ്റ് ചെയ്ത് അവിടെ നിന്നും താൽക്കാലികമായി നിങ്ങൾക്ക് ചെറിയൊരു എണീറ്റ് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലാണ് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുക. അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഈ ഡോക്ടർ 6 മാസത്തെ ഗുളിക കഴിച്ചാൽ അല്ലെങ്കിൽ മരുന്ന് കഴിച്ചാൽ നിങ്ങളുടെ ഈ രോഗം മാറുമെന്നല്ല പറയുന്നത്. നിങ്ങൾ സ്ഥിരമായി ആൽക്കഹോളിക് അനോണിമസിൻ്റെ ഗ്രൂപ്പിലൂടെ സ്ഥിരമായിട്ട് സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും മാറി നിൽക്കാം. അല്ലാതെ മെഡിസിൻ കൊണ്ട് മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റുന്ന ഒരു രോഗമല്ലെന്നാണ് ഇതിൻ്റെ വൈദ്യശാസ്ത്രം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ 53 സ്ഥലങ്ങളിൽ ആൽക്കഹോളിക് അനോണിമസിൻ്റെ ഇത്തരം ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇങ്ങനത്തെ ആളുകൾ പോയിരുന്നാൽ അവിടെ കുറേ ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടാവും. അവിടെ വെച്ച് അവരുടെ അനുഭവവും ശക്തിയും പ്രതീക്ഷയും പരസ്പരം പങ്കുവെച്ചുകൊണ്ട് ഒരു ദിവസത്തെ ഈ പ്രോഗ്രാമിലൂടെ നമുക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയും. എങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, ഈ ഗ്രൂപ്പിലൂടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ തൊട്ടടുത്ത് പാണ്ടിക്കാട് ഒരു ഹെൽത്ത് സെൻ്ററിലെ ഒരു ജോലിക്കാരന് റോട്ടിൽ നിന്നും കിടക്കുന്ന ഇതുപോലുള്ള ഒരു പാംലെറ്റ് വീണ് കിട്ടി. ഈ പാംലെറ്റിൽ ഇതിൻ്റെ എല്ലാ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അവസാനമായി ഒരു ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഈ പാംലെറ്റ് അയാളൊരു ആശാ വർക്കർ, ആ ആശാ വർക്കറുടെ ഭർത്താവ് മദ്യപിക്കുന്ന ആളാ, അയാൾക്ക് കൊടുത്തു. അയാൾ വളരെ മോശപ്പെട്ടൊരു കുടിയനായിരുന്നു. അയാൾ 3 വയസ്സായ ഒരു കുട്ടിയെ കാല് പിടിച്ച് 17 കോല് ആഴമുള്ള കിണറ്റിലേക്ക് തല കീഴാന്തൂക്കാക്കി ഇടാനുള്ള ശ്രമം വരെ നടത്തിയ ഒരാള്, ഭാര്യ കരഞ്ഞുകൊണ്ട് ചെന്ന് പിടിച്ചിട്ടാണ് ആ കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഈ നമ്പർ കൊടുത്തു. ഈ നമ്പർ കൊടുത്ത് അദ്ദേഹം ഒരു എ മെമ്പറെ വിളിച്ചു. ആ എ മെമ്പർ വന്ന് ഇയാൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഇന്ന് ഏകദേശം 9 വർഷത്തോളമായി അയാളെ കുടിക്കാതെ ഇതിൽ നിന്നും മോചിതനായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ആൽക്കഹോളിക് അനോണിമസ് നടത്തുന്നത്. അതുകൊണ്ട് ഈ പാംലെറ്റ് ഇവിടെ എല്ലാവർക്കും വിതരണം ചെയ്യുകയാണ്. ടീച്ചറോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ടീച്ചറുടെ ക്ലാസ്സിലൊക്കെ പലപ്പോഴും പല കുട്ടികളും ഇങ്ങനെ അച്ഛനും അമ്മയും അച്ഛനൊക്കെ മദ്യപിച്ച് യാതൊരു സ്വൈരവും കൊടുക്കാതെ നേരം വെളിച്ചാവുന്നവരെ ഉറങ്ങാൻ കഴിയാതെ ഭക്ഷണം കഴിയാതെ വിഷമിക്കുന്ന കുട്ടികൾ ക്ലാസ്സിൽ ഇങ്ങനെ മൂഡൗട്ടായി വന്നിരിക്കുമ്പോൾ ചോദിക്കാ, കുട്ടിയെ എന്താ പ്രശ്നം? അച്ഛൻ്റെ കുടി കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ നമ്പർ അവർക്ക് കൈമാറി അവരെ വിളിക്കാൻ പറയുക, ഞങ്ങളവിടെ എത്തും. നിങ്ങളെ എപ്പോൾ വിളിച്ചാലും ഞങ്ങളുടെ സഹായം, ആൽക്കഹോളിക് അനോണിമസിൻ്റെ സഹായം അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വിവരം, ഈ ഒരു പാംലെറ്റ് ഇവിടെ തന്ന് നിങ്ങളെയൊക്കെ ഒന്ന് അറിയിക്കാനാണ് എനിക്ക് ഈ അവസരം തന്നിരിക്കുന്നത്. അതുകൊണ്ട് മദ്യാസക്തി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഏതൊരു കുടുംബങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഒരിക്കലും ഈ പാംലെറ്റ് നിങ്ങൾ അത്ര നിസാരമാക്കി തള്ളിക്കളയരുത്. എല്ലാവരും സൂക്ഷിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. സൗക്കത്തലി എൻ്റെ നാട്ടുകാരനാണ്. സൗക്കത്തലിയുടെ ഏത് കവിയരങ്ങിലും ഞാൻ പങ്കെടുക്കുന്ന ഒരാളാണ്. പല സ്ഥലങ്ങളിലും ഞാൻ സൗക്കത്തലിയുടെ കൂടെ പോയിട്ടുണ്ട്. സൗക്കത്തലിയുടെ കൂടെ പോയിട്ടുണ്ട്. എനിക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇന്ന് യാദൃച്ഛികമായിട്ടാണ് ഇവിടെ വന്നപ്പോൾ സൗക്കത്തലീനെയും കൂടിയും കണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു ഊർജം കിട്ടിയതുപോലെ തോന്നുകയാണ്. ഞങ്ങൾ ഒരുമിച്ചൊക്കെ ഈ SLC കഴിഞ്ഞ ഉടനെ അവിടെ ഒരു കാറ്റ് കൊള്ളാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കവി നാടിങ്ങനെ ഈ പോത്തുംവണ്ടീൻ്റെ തണ്ട് കടന്നിട്ട് പാട്ട് പാടാറുള്ളത്. അപ്പോൾ ഈ നാടി പാടുന്ന പാട്ടിനനുസരിച്ച് സൗക്കത്തലി അവിടെ പാടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കവിത, പല കവിതകളും എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം പാടി, എന്തിനീ കൂരിരുൾ ഈയുരുൾ പുറ്റുകൾ പുറ്റിൽ പുകയുന്ന മണ്ണിൻ ചരാകകൾ.
ലത്തീഫിന്റെ പേര് കൊടുക്കണ്ടേ?
പിന്നെ അദ്ദേഹം പാടി, കെട്ടിയോള നെഞ്ചത്തെ അമ്മിഞ്ഞ ഈമുന്ന മാണിക്യ പൈതലിൻ്റെ ഉള്ളം കലക്കിയിട്ട്. നാടി വളരെ പരിതാപകരമായി കള്ളു കുടിച്ച് ആ വണ്ടിയുമേ കടന്ന് പാടുകയാണ്. ഈ ട്രാക്ടർ വന്നപ്പോൾ നാടിക്ക് പണിയില്ല എന്നാ നാടി വിചാരിച്ചത്. രണ്ട് കന്നാള്, രണ്ട് പോത്തുകളെ പൂട്ടി രണ്ടിടങ്ങഴി നെല്ല് കൂലി വാങ്ങി അതുകൊണ്ടാണ് നാടി ജീവിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം ഏലില്ല മാലില്ല ലില്ലാലേലേ പണിയൊന്നുമില്ലാതെ. അപ്പോൾ സൗക്കത്തലി പാടിക്കൊടുത്തു, ഇന്നെൻ്റെ കണ്ടത്തിലാ ജന്തറം വന്നേ, തമ്പ്രാൻ്റെ കൊമ്പുള്ളൊരു ജന്തറം വന്നേ, തമ്പ്രാൻ്റെ കൊമ്പുള്ള ജന്തറം വന്നാണ്ട് ഏനെൻ്റെ കൂരാ തകർത്ത് പോയേ. അങ്ങനെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അയൽവാസിയായ കവി VP Shoukathali, അദ്ദേഹം ഇവിടെ ഉണ്ടായതുകൊണ്ട് എനിക്ക് ഒരുപാട് ഒരുപാട് ആവേശത്തോടു കൂടി തന്നെയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. എന്തായാലും ഈ പാംലെറ്റ് എൻ്റെ ഒരു അനുഭവത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ പിന്നെ ഒരു അനുഭവമുള്ള മനുഷ്യനാണ്. എനിക്കിപ്പം ഇന്ന് വയസ്സ് 75 വയസ്സായി. ഞാൻ പാണ്ടിക്കാട് നിന്ന് ഇതുവരെ വന്നിരിക്കുന്നു. ഞാൻ 30 വർഷത്തോളം ഇത് ഉപയോഗിച്ച ആളാണ്. ഒരു ചെറിയ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവസാനം കയ്യും കാലും വിറച്ച് ഇങ്ങനെ വിറയ്ക്കുന്ന കൈകളോടെയാണ് ആൽക്കഹോളിക് അനോണിമസിൻ്റെ ഒരു ഗ്രൂപ്പിൽ ഞാൻ കയറി ചെന്നത്. അങ്ങനെ കയറി ചെന്ന് അവിടുന്ന് അവരുടെ എല്ലാ ആ സ്നേഹവും ആ വാത്സല്യം അവരുടെ ആ പറച്ചിലും അതിൻ്റെ ഇതിൽ ഇന്ന് ഞാൻ 14 കൊല്ലവും 7 മാസമായിട്ട് ഈ സാധനം ഉപയോഗിക്കുന്നില്ല. അതാണ് സക്കീർ എന്നോട് പറഞ്ഞു, മണിയേട്ടാ കുറച്ചൊരു അനുഭവം നിങ്ങൾ പറയണമെന്ന്. എൻ്റെ ഭാര്യ പറഞ്ഞിരുന്നു, ഏ മനുഷ്യ, നിങ്ങളൊന്ന് ചത്ത് കിട്ടിയാൽ അടുത്ത വീട്ടിലെ പാത്രം കഴുകിയിട്ടെങ്കിലും ഞാൻ എൻ്റെ കുട്ടികളെ പോറ്റിയിരുന്നു എന്ന് എൻ്റെ ഭാര്യ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ എൻ്റെ ഭാര്യ വണ്ടൂരൊരു മീറ്റിങ്ങിൽ വെച്ച് അവൾ പറഞ്ഞു, വണ്ടൂരൊരു മീറ്റിങ്ങിൽ വെച്ച് എൻ്റെ ഭാര്യ പറഞ്ഞു, അടുത്ത ജന്മം എനിക്കൊരു സ്ത്രീ ജന്മമാണെങ്കിൽ എനിക്ക് മണിയേട്ടനെ തന്നെ ഭർത്താവായിട്ട് കിട്ടണമെന്ന്. ആ ഒരു സ്ഥിതിയിലേക്ക് ആൽക്കഹോളിക് അനോണിമസ് എന്നെ എത്തിച്ചു. ഏതായാലും നിങ്ങളോടൊക്കെ ഈ ഒരു വേദി പങ്കിടാൻ സഹായിച്ച സർവശക്തനായ ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.